അടച്ചിട്ട പട്ടാമ്പി പാലം കാൽനടയാത്രക്കാർക്കായി തുറന്നുകൊടുത്തു. പ്രളയത്തെ തുടർന്ന് മഴവെള്ളം കയറി കൈവരികൾ തകർന്നുപോയ പാലം സുരക്ഷാ ഭീഷണിയുടെ ഭാഗമായി അടച്ചിട്ടിരുന്നു. തൃത്താലയിലെ ജനപ്രതിനിധിയും മന്ത്രിയുമായ എം ബി രാജേഷ്, പട്ടാമ്പിയിലെ ജനപ്രതിനിധിയായ മുഹമ്മദ് മുഹസിൻ എംഎൽഎയും ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പാലത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടോയെന്നറിയുന്നതിനായി പൊതുമരാമത്ത് പാലം വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. പ്രാഥമിക പരിശോധനയിൽ പാലത്തിന് കാര്യമായ പ്രശ്നങ്ങൾ സംഭവിച്ചതായി കണ്ടെത്തിയിട്ടില്ല. അപകടസാധ്യത ഇല്ലെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ പാലത്തിനു മുകളിൽ വന്നടിഞ്ഞ മാലിന്യങ്ങൾ നീക്കം ചെയ്ത്, പാലത്തിലുണ്ടായിരുന്ന തകർന്ന കൈവരികൾ നീക്കി, ഇരുഭാഗത്തും വെള്ളം നിറച്ച ഡ്രമ്മുകൾ സ്ഥാപിച്ച്, കയറുപയോഗിച്ച് വടം കെട്ടി താൽക്കാലിക സുരക്ഷ ഉറപ്പുവരുത്തി പാലം കാൽനടയാത്രയ്ക്കായി തുറന്നുകൊടുത്തു.
പ്രിയപ്പെട്ടവരെ, പട്ടാമ്പി പാലം അത് താൽക്കാലികമായിട്ട് ആളുകൾക്ക് നടക്കാൻ തുറന്നു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വാഹനങ്ങൾ പോകുന്നതിനുള്ള സാധ്യതകൾ കൂടി പരിശോധിക്കുന്നുണ്ട്. ചെറുവാഹനങ്ങൾ കൂടി വിടാനുള്ള ആഗ്രഹം നമുക്കുണ്ട്. അത് ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. അത് തൽക്കാലം എന്തായാലും കാൽനടക്കാർക്ക് പൂർണ്ണമായിട്ട് സുരക്ഷിതമായിട്ട് നടക്കാൻ കഴിയുന്ന രീതിയിലാണ്. എന്നിരുന്നാലും ഇവിടെ വന്ന് കാഴ്ച കാണാനും മറ്റുള്ള കാര്യങ്ങൾക്കും മാത്രമായിട്ട് വന്ന് നിൽക്കാൻ പാടില്ല. നിയന്ത്രണങ്ങൾ ഉണ്ടാവും. മാത്രമല്ല, നമുക്കറിയാം, ഇത് പിന്നെ താൽക്കാലികമായിട്ടാണ് തുറന്നു കൊടുക്കുന്നത്. മലമ്പുഴ പിന്നെ തുറന്നു വിടേണ്ട സാഹചര്യം വരികയും ഇനിയും വെള്ളം വരികയാണെങ്കിൽ വീണ്ടും ക്ലോസ് ചെയ്യേണ്ടി വരും. ഇപ്പൊ നിലവിൽ അങ്ങനെയുള്ള ഭീഷണി ഇല്ലെങ്കിലും കളക്ടർ അലേർട്ട് തന്നിട്ടുണ്ട്. മലമ്പുഴ ചിലപ്പോൾ തുറന്നു വിട്ടേക്കാം. അങ്ങനെ വിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം കൂടുകയാണെങ്കിൽ നമ്മൾ നിയന്ത്രണങ്ങൾ വരുത്തും. നമുക്ക് കാൽനടക്കാർക്ക് ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. അതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്.